ഹായ് മച്ചന്മാരെ, Chillaan Vlogs-ലെ സ്വാഗതം. നമ്മൾ തന്നെ ഇന്ന് മീൻപിടുത്തമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീൻപിടുത്തം തന്നെ. പക്ഷേ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലെ കിണർ ക്ലീൻ ആക്കുക. ആ കിണറിനകത്തൊരു നല്ല മുശി കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെ എടുത്ത് മാറ്റുകയും വേണം, പിന്നെ കിണർ ക്ലീൻ ആക്കുകയും വേണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് അതാണ്. നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് ഇപ്പോൾ ഞങ്ങൾ ഒരു ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, ചുമ്മാ ഇങ്ങനെ ഇരുന്ന് പോകുന്നു. എന്തായാലും ഞങ്ങൾ കട്ട സുഹൃത്തുക്കളാണ്. അപ്പോൾ അവൻ്റെ വീട്ടിലവർക്ക് ഞാൻ നമ്മുടെ കൊച്ചിറക്കനോട് വന്നേക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരോടൊപ്പം കിണർ ക്ലീൻ ആക്കാൻ പോവുക. മീൻ മീൻ ഉറപ്പായിട്ട് കിട്ടുമോ?
ഹായ്. പിന്നെ ഉറപ്പായിട്ടും കിട്ടും.
ഉണ്ടോ?
ഓ,
എന്നാ സൈസുള്ള കൊണ്ട് കിട്ടാ അതിനെ?
അതിനേടാ ഞങ്ങൾ ഇട്ടപ്പോഴേ നമ്മുടെ ഈ കൈയുടെ ഇത്രയേ ഉണ്ടായിരുന്നു സൈസ്.
ഉണ്ടായിരുന്നു.
ആ
ഇപ്പം ഏകദേശം ഒരു ഒരു വർഷമല്ലേ?
ആ ഒരു വർഷമായി.
അപ്പോൾ ഒരു വർഷമായപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു രണ്ട് കിലോയ്ക്ക് മേളിൽ മീനായി കാണും. പക്ഷെ നമ്മൾ ആദ്യം ഇറങ്ങി നോക്കിയപ്പോൾ മീനെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഒന്ന് നോക്കാം. വെള്ളം അടിച്ച് കളഞ്ഞിട്ട് നമുക്ക് കിണർ ക്ലീനാക്കാൻ നോക്കാം. മണ്ടേ കയറി നിൽക്കുന്നുള്ള നേരെ കയറ്റിലോട്ട് പോവല്ലേ. ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇതിനകത്ത് ഒരു മുഷി കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിക്കുക, നമ്മളതിനെ എടുക്കുക, പിന്നെ ഈ കിണറും ക്ലീൻ ആക്കുക. ഇല്ല, കാണത്തില്ല. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. ആറ്റടിച്ച് നോക്കാം, കാണാൻ പറ്റുമോ?
ഉം, കാണാൻ നോക്കാം.
നീ അവിടെ നിന്ന് അടിച്ചേ, ഞാൻ ഇങ്ങോട്ട് നോക്കാം. ഒരു വർഷമായ നേരം നല്ല സൈസായി കാണും.
പക്ഷെ അതിനെ കാണുന്നില്ല.
പക്ഷേ സാധനം കാണുന്നില്ലല്ലോ. ഇതിന് വല്ല കുഴിയിട്ട് എലി പോകുന്ന പോലെ കുഴി കുഴിച്ച ഇതിൽ പോയി പോയോ?
അതാ.
ആ പോച്ചേ പറിച്ചിട്ട് നോക്കാം അല്ലേ?
കയറിടണോടാ?
ഓ, ഇതെല്ലാം പറിച്ച് ഇട്ടിട്ട് മതി. നമുക്ക് നോക്കാം.
അത് നീ ഇങ്ങോട്ട് തന്നേക്കും. അതല്ലാതെ പോകുമോ? ഇല്ലല്ലോ.
പോകാൻ ചാൻസ് ഇല്ല.
കയറ് മാറും.
ശരിയാ, ചൂലി കേട്ടോ, എന്നാലേ ഒന്ന് കാണാൻ പറ്റത്തുള്ളൂ. നിനക്ക് ചെറിയ വായുവിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ആ, അത് പക്ഷേ നമ്മൾ വെള്ളം അടിച്ച് കഴിയുമ്പോൾ ശരിയാവും. തൂത്തിട്ടേ വെള്ളം അടിച്ച്
കയറത്തില്ലേ?
കയറിലോട്ട് കെട്ടിട്ട് ഇറക്കിയാൽ മതി. ആ ചൂലി ഇറക്കണം.
അത് വാതിൽ വഴി പൈപ്പുണ്ടല്ലോ, ശകലം മേലോട്ട് താഴ്ത്തണം. അടിയിലെത്തിയിരിക്കുക പൈപ്പ്.
അത് കാണുന്നില്ലല്ലോടാ.
ഇല്ലേ?
പോയോ?
മണമുണ്ടായിരുന്നു വെള്ളത്തിന്.
ആ, ചെറുതായിട്ട്.
വെള്ളത്തിനൊരു മണം ഉണ്ടായിരുന്നു.
എന്നാൽ ചിലപ്പോൾ അത് വടിയായതായിരിക്കും.
ആ.
എന്തായാലും കാണുന്നില്ല, നമുക്ക് പറ്റിക്കാം. എടാ ചൂലിട്ട് പിടിക്കേ, ചൂലിട്ട് പിടിക്കുക, പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്യും. വലിച്ചു പിടിച്ചു മുറുക്ക്. പോട്ടെ, ചെന്നു. ആ കയറൊക്കെ കെട്ടി സെറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് വെള്ളം പകുതി താന്നിട്ടുണ്ട്. ആ അതിനടിയിൽ റിങ്ങി കിടപ്പുണ്ട്. ആ റിങ്ങിനും പതുക്കെ വെള്ളം താന്നു. ഓക്കെ, നമ്മൾ ഓഫ് ചെയ്തിട്ട് ഇനി ഇവിടെ ഒന്ന് കഴുകാം, കിണറൊന്ന് കഴുകി ക്ലീൻ ആക്കാം. നമ്മൾ ഞാൻ മുമ്പേ ആദ്യം ഇറങ്ങിയില്ലേ, ഇവിടെ പോച്ചയൊക്കെ നിന്ന സമയത്ത് ഇറങ്ങിയായിരുന്നല്ലോ. അപ്പോൾ ഇതിനകത്ത് ഈ നമ്മുടെ വായുവിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറാൻ വേണ്ടി നമ്മൾ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് ഈ ഓസിൻ്റെ വെള്ളം അടിച്ച് ഇവിടെ മൊത്തം കഴുകും. കഴുകി വെള്ളം ശക്തമായിട്ട് കൊണ്ട് ചെന്ന് കഴിയുമ്പോൾ വായുവിൻ്റെ പ്രശ്നം മാറും. അതിനകത്തുള്ള അഴുക്ക് വായു വെളിയിലോട്ട് പോവുകയും ചെയ്യും, നല്ല വായു അകത്തോട്ട് ചെല്ലുകയും ചെയ്യും. നമുക്ക് ഫ്രീ ആയിട്ട് ഇറങ്ങാം. കരയ്ക്ക് നിൽക്കുന്ന അതേ ഫീലിൽ തന്നെ നമുക്ക് കിണറിനകത്ത് ഇറങ്ങി വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നേരെ വെള്ളം അടിക്കാൻ പോവാം. മീനുണ്ടായാലും ഇല്ലായാലും എന്തായാലും ഞാൻ കിണറിനകത്ത് ഇറങ്ങി അടിവശം കൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മീനുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ കിണർ ക്ലീനാക്കി ചെറിയ കയറി പോരുക. കാരണം ഇറങ്ങി തെളിഞ്ഞ് വരുന്നതാണല്ലോ. കിണർ ഇരുത്തി പോയിരിക്കാൻ വേണ്ടി, സൈഡ് ഇരുത്തി ഇരിക്കാൻ വേണ്ടി അതിനകത്ത് ഇറങ്ങി ഇറക്കി അത് ഇട്ടേക്കുന്നത്. അത് നല്ല ചീങ്കയുള്ള കിണറാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഈ മണ്ണ് സൈഡ് മണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അടന്നു പോകും പ്രശ്നം. അതിനാണ് സെപ്പറേറ്റ് റിങ് കയറ്റിയിട്ടേക്കുന്നത്. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് ഇതാണ് കേട്ടോ. വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു അമ്പലമുണ്ട്, ഒരു ദേവീക്ഷേത്രം തൊട്ട് ഇഴാട് കണ്ടോ. ഇവിടെ ഒരു ഒരു സ്പെഷ്യൽ ഒരു മരുന്ന് നിൽപ്പുണ്ട്. ഞാനിത് ആദ്യമായിട്ട് കാണുമ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം മരുന്ന്.
കണ്ടോ, ഒരു വല്ലാത്തൊരു പേരാണ് അവൻ എന്നോട് പറഞ്ഞത്. ഈ സംഭവം നിങ്ങൾക്കറിയാവുന്നവർ ഒന്ന് ശരിക്കുള്ള പേരുണ്ടെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്തേക്കുക. റെഡി നിൽക്കുന്നത് അയമോദകമാണ്. കണ്ടോ, കുറച്ച് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എടാ ഇത് ഇതെന്താ ഇതിൻ്റെ പേരെന്താ?
മക്കോട്ട ദേവ.
മക്കോട്ടാ ദേവ.
ആ, അത് ഷുഗർ ഷുഗറിനൊക്കെ ആ ഷുഗറും ഷുഗറും യൂറിക് ആസിഡും കുറയാനായിട്ട് ഉപയോഗിക്കുന്ന മരുന്ന്.
ഇതെന്ത് കാര്യത്തിന് ഉപയോഗിക്കുന്നത്? ഷുഗർ. എന്ത് ഷുഗറിന് ഇതെന്ത്? അപ്പോൾ ഇതിൻ്റെ ഈ കായാണോ ഇലയാണോ എടുക്കുന്നത്?
ആ കായ അത് പഴുത്ത് കഴിയുമ്പോൾ നല്ലൊരു പർപ്പിൾ കളർ പോലെ.
കായോ ആണല്ലേ. ഒരു കായ ഇവിടെ കിടക്കുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഇതാണ് അല്ലേ?
ആ അതാണ്. ആ അതാണ് പർപ്പിൾ കളറാണല്ലോ.
ഓക്കെ ഓക്കെ. കളർ ഏതായാലും കുഴപ്പമില്ല, നമുക്കിതിനെ ചുമന്ന കളറെന്ന് പറഞ്ഞാൽ മതി. ആ എന്നാലും കൊള്ളാം. ഇതാണ് ആ സംഭവം. ഞാൻ ഇത് ആദ്യമായിട്ട് കാണുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള പേര് നമ്മൾ പറഞ്ഞ പേര് കറക്റ്റാണെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അവൻ്റെ അറിവ് വെച്ചിട്ട് അവൻ പറഞ്ഞു. ഇനിയും പേര് അറിയാവുന്നവർ ഒന്നുകൂടെ കമൻറ്റ് ചെയ്തേരെ.
മക്കോട്ട ദേവ.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ നിൽപ്പുണ്ട്. ഇതുപോലെ ചുറ്റുപാട് നല്ല കാട് പോലെ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ. തെങ്ങ്, പാവ്, ഒരു നല്ലൊരു വനവായാൽ ഉണ്ടോ.
വനത്തിലൊക്കെ
അപ്പം ഇത്രയും കാട് നിൽക്കുമ്പോൾ പാമ്പിൻ്റെ ശല്യം ഇല്ലയോ?
പാമ്പിന്റെ ശല്യം കുറവാണ്.
കുറവാ. പേടിക്കണ്ട.
കീരിയുണ്ട്.
കീരിയുണ്ട? എന്നാൽ കീരി ഉള്ളതുകൊണ്ടായിരിക്കും പാമ്പില്ലാത്ത. ആ എന്തായാലും കൊള്ളാം. വേണ്ട, നമ്മുടെ ഏകദേശം വർക്ക് ഏകദേശം തീരാറായി. താഴെ ഇനി മീനുണ്ടോയെന്ന് മാത്രം നോക്കിയാൽ മതി. വെള്ളം നട്ട് തീർന്നു. ഇനി താഴെ ഇറങ്ങിപ്പോയി മീനുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ വെള്ളമൊക്കെ കുറഞ്ഞ് നല്ല സെറ്റായി. നമുക്ക് പോയി ആദ്യം പോയി മീനെ നോക്കാം. നിങ്ങളെ മീനെ കാണിച്ചിട്ടേ ബാക്കിയുള്ള പരിപാടി ഉള്ളൂ. നല്ല ഭയങ്കരമായിട്ട് നല്ല ഉറവയുണ്ട്. അപ്പം മോട്ടർ അടിച്ചുകൊണ്ട് തന്നെ വേണം നമുക്ക് നോക്കാൻ. താഴെ ചീങ്ങ കേട്ടോ, താഴെ ചീങ്ങയുണ്ട്. ഒരു ചെറിയ കുറച്ച് തള്ളയും കിടപ്പുണ്ട്. അതൊന്ന് വാരി ക്ലീൻ ആക്കി കഴിഞ്ഞാൽ മീനുണ്ടോ നോക്കണം. എനിക്കൊന്ന് മോട്ടറിനടി മീനുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. മീൻ കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ വലിയ സൈസൊന്നുമില്ലേ, ഒരു ചെറിയൊരു കാരിയുടെ അത്രയേ ഉള്ളൂ സാധനം. ഉറവുണ്ടോ? ഇതേപോലെ ഉറവയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഭാഗ്യമാണ് കിണറിനകത്ത്. ഇപ്പൊ ഇത്ര ഉണക്ക സമയം എന്നിട്ട് പോലും ഇത്ര ഉറവയുണ്ട്. മോട്ടറിനകത്ത് കയറി കേട്ടോ.
ആ
ആ മിക്കവാറും അത് വടിയാവുന്ന തോന്നുന്നു.
അതാ മോട്ടറെ കയറി അടിച്ചിരിക്കുക കേട്ടോ മീൻ. എന്നെ കൊണ്ട് തന്നെ പറ്റത്തില്ല മീനെ എടുക്കാൻ. ഇപ്പൊ അവനും കൂടെ വന്നാലേ ശരിയാകത്തുള്ളൂ. മീന് മോട്ടർ കയറി വലിച്ചപ്പോ അതിന്റെ കൂടെ കയറി ഉടക്കി കയറി ഇരിക്കുവോ. മിക്കവാറും അത് വടിയാവും. ഏകദേശം ഈ ഒരു സൈസ്, ഇത്ര സൈസേ ഉള്ളൂ, ചെറിയൊരു മുഷിയ. നമ്മുടെ കിണറിനകത്തൊക്കെ മീനെ ഇടുന്നത് ശരിക്കും പറഞ്ഞാൽ ഒഴിവാക്കുക, അതാ നല്ലത്. കാര്യം ഇതുപോലുള്ള ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം ചത്ത് കഴിഞ്ഞാൽ അത് കിടന്ന് അളിഞ്ഞിട്ട് സ്മെല്ലാവും. പണ്ടല്ലേ പറയും ഇതിനകത്തുള്ള പ്രാണിയെ ഒക്കെ പോലെ തിന്നാൻ വേണ്ടി മീനെ ഇടുന്നത് നല്ലതെന്ന് പറയും. പക്ഷെ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഇടാതിരിക്കുകയാണ് നല്ലത്. മാക്സിമം കുളത്തിലോ വല്ല വിടുന്നതാണ് ഏറ്റവും നല്ലത്. ആ ചാത്താ ആ അതാ കാര്യമായിരുന്നു, മുഷിയല്ല കാര്യ കണ്ടോ.
കേട്ടോ. കാര്യമല്ല.
ഇപ്പൊ മുഷിയല്ലെന്ന് പറഞ്ഞ് ഞാൻ കയറി പിടിച്ചിരുന്നെങ്കിൽ കറക്റ്റ് എനിക്ക് കുത്തു കിട്ടിയേനെ.
എടാ, ഈ കാര്യമല്ല ഞങ്ങളിട്ടത്, ഇതിലല്ല,
ഏ എന്നാ മറ്റേതില്ല, മുഷിയില്ല, ഇത് എന്തായാലും കാര്യ
ഇതല്ല.
കണ്ടോ. അല്ല ഒന്നാമത്തെ ഒരു കാര്യ കയറി പിടിച്ച് കുത്തി മേടിക്കാൻ കാര്യമായി. അപ്പൊ ഇത്രയേ ഉള്ളൂ സാധനം. ഇതിനവിടെ എടുത്ത് കിണറൊന്ന് ക്ലീൻ ആക്കുക നമ്മൾ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ കിണർ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. മീന് നമ്മുടെ ഉദ്ദേശം പോലല്ല, ചെറിയൊരു മീനായിരുന്നു. എന്തിനാ മീൻ എന്തിനാ കണ്ടോ സംഭവം കാര്യ. ഇവൻ പറഞ്ഞ മൂശിയാന്നും പറഞ്ഞ് ഞാൻ കയറി പിടിച്ചിരുന്നെങ്കിൽ ഇതെൻ്റെ വള്ളി കീറിച്ചേനെ ഇന്ന്. ഇതാ മോട്ടറിന് അതിനിടയ്ക്ക് കയറിപ്പോയിട്ട് ഏകദേശം വടിയായി. ശരാണ്ടോ. ഇപ്പോൾ ഓക്കെ അല്ലേടാ, പണി കഴിഞ്ഞില്ലേ? സെറ്റായി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഏ ഇപ്പം നീ ഉദ്ദേശിച്ച മീനല്ലായിരുന്നു.
ഓക്കെ ഓക്കെ,
എനിക്ക് തോന്നുന്നു നീ പറഞ്ഞ മീൻ ചിലപ്പോൾ ഇതിനകത്ത് കിടന്ന് ചത്തു പോയി കാണും.
അതെ, അതായിരിക്കാം.
ഇത്ര ഒരു വർഷത്തോളം ആയില്ലേ?
ആ, ഒരു വർഷമായി, ഒരു വർഷത്തിന് മേളിലായി.
അതിനിടയ്ക്ക് അങ്ങ് നിങ്ങൾ അറിയാതെ വന്ന് കയറിയ മീനെ ഇത്, വെള്ളം വെള്ളം കയറിയപ്പോൾ ആയിരിക്കും.
ആ, അതായിരിക്കാം, വെള്ളപ്പൊക്കത്തിന് വല്ലതും വന്നായിരിക്കാം.
അപ്പോൾ ഓക്കെ, ഇനി മീന മീൻ ഇടണ്ട കേട്ടോ. ഏ ഓക്കെ എന്നാൽ.
ഓ ഇല്ല, ശരി, ഓക്കെ.
അപ്പോൾ നമ്മുടെ വർക്ക് ഇന്നത്തെ ഇവിടെ ക്ലോസ് ചെയ്യുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. കിണർ നല്ല ക്ലീനായി, അടിപൊളിയായി.